സുനിൽ ലാൽ വിനായക് എന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. സാർ, സ്വാഗതം.
നന്ദി.
സാറിനെ പറ്റി പറഞ്ഞാൽ സാറ് ഒരു നല്ലൊരു ഗായകനാണ്, നല്ലൊരു പിയാനിസ്റ്റാണ്. അത് മാത്രമല്ല, അദ്ദേഹം വിനായക സ്കൂൾ ഓഫ് മ്യൂസിക് എന്നൊരു സ്ഥാപനം നടത്തുന്ന ആളുകൂടിയാണ്.
സ്നേഹമൊരു പൂമരം പോൽ തണലേകുവാൻ, ജീവനിൽ പാൽക്കിനാവിൻ കുളിരാകുവാൻ.
നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സാറ് എത്ര നാളായി ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് തുടങ്ങിയിട്ട്?
നമ്മുടെ സ്കൂള് ഇവിടെ സ്ഥിതി ചെയ്യുന്ന 12-ാം മൈൽ എടയാറ്റ് ശ്രീ വിനായക സ്കൂള് ബാലഗണപതി ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന സ്കൂളാണ്. ഇപ്പോൾ ഒരു ആഴ്വാട്ടകാലമായിട്ടുണ്ട്. നമ്മളൊരു 12 വർഷമായി സ്കൂള് തുടങ്ങിയിട്ട്. ഇപ്പോൾ നമുക്ക് സ്കൂളിൽ എടുക്കുന്ന സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂസിക്, ശാസ്ത്രീയ സംഗീതം, പിയാനോയ, വയലിന്, ഗിറ്റാറ്, മൃദംഗം, തബല, പിന്നെ ഡാൻസിൻ്റെ ഐറ്റംസ്, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, അതുപോലെ ചിത്രരചന, ഇങ്ങനെ കുറേ ഐറ്റംസ് നമ്മളിവിടെ പല ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ട്. ശനി ഞായറുമാണ് നമ്മുടെ റെഗുലറായിട്ട് ക്ലാസ് നടക്കുന്നത്. പിന്നെ നമുക്ക് ഇട ദിവസം സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മുതിർന്നവർക്കായിട്ട് നമ്മൾ ഈവനിങ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് മ്യൂസിക്കിനുള്ള കുട്ടികൾക്ക്. അങ്ങനെയാണ് ക്ലാസ്സുകൾ നമ്മൾ പോകുന്നത്.
ഇപ്പം ശരാശരി എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്?
ഒരു 175 കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട് നമ്മുടെ സ്കൂളിൽ.
ഇവരിൽ കൂടുതലും പാട്ട് പാടാനാണോ അതോ മറ്റ് പിയാനോ വായിക്കാൻ,
എല്ലാ ഐറ്റത്തിനും കുട്ടികളുണ്ട്. ഡാൻസിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ വന്നിരിക്കുന്നത്.
ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയാ?
ഡാൻസ് പഠിപ്പിക്കുന്ന RLV Ebin സാറാണ്. RLV Ebin സാറാണ്.
അതെവിടെയുള്ളതാണ്?
അദ്ദേഹത്തിൻ്റെ വീട് കാഞ്ഞിരമറ്റം, ഇവിടെ കാഞ്ഞിരമറ്റത്താണ്. എറണാകുളത്താണ് അദ്ദേഹം കൂടുതലും സമയം. അപ്പോൾ ഒരുപാട് പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പം നമ്മളിവിടെ ശനിയാഴ്ചയാണ് ഡാൻസ് ക്ലാസ് നടക്കുന്നത്.
സാറ് അന്നേരം പാട്ട് മാത്രമേ പഠിപ്പിക്കുള്ളൂ?
ഞാൻ മ്യൂസിക്, പിയാനോ ഇത് രണ്ടുമാണ് എൻ്റെ മെയിനായിട്ട്.
പിയാനോ. സാറിൻ്റെ ഭാര്യയുണ്ട്, പുള്ളിക്കാരത്തി ഇത്തരത്തിലുള്ള കലാകാരിയാണെന്ന് നമ്മൾ കരുതുന്നു.
ഇത് വൈഫ് ഷീജ നേഴ്സായിരുന്നു. ഇപ്പം സ്കൂളിലാണ് ഫുൾ ടൈം. അപ്പം ജോലി റിസൈൻ ചെയ്തിട്ട് നമ്മുടെ കൂടെ തന്നെയാണ്. സ്കൂളിലെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓഫീസ് വർക്കുകൾ, ബാക്കി കാര്യങ്ങൾ, പേരൻസിൻ്റെ ഒക്കെ ഓരോ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ എസ്പെഷ്യലി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഒരു കുട്ടികൾ വരുമ്പോൾ ഒരു അച്ഛനെയും അമ്മയും പോലെ കെയർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നതാണ്.
അത് പല പേരൻസും പറയാറുണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെയെല്ലാം സ്കൂള് വളരെ നല്ല രീതിയിൽ പോകുന്നു.
അപ്പോൾ ഈ നമ്മുടെ സ്കൂളിൽ വരുന്ന കുട്ടികൾ, നിങ്ങളെ വളരെയധികം കുട്ടികൾ വരുന്നുണ്ടല്ലോ, ഇവരും എല്ലാവരും തന്നെ ഇത് പഠിച്ച് മിടുക്കരായിട്ട് ഇറങ്ങി ഇടയ്ക്ക് നിർത്തി പോകുന്ന ആൾക്കാർ കാണുമായിരിക്കും അല്ലേ?
ഇടയ്ക്ക് നിർത്തി പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് നമ്മുടെ കല എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആഗ്രഹം മാത്രമല്ല, അതിനുവേണ്ടി പരിശ്രമം കൂടെ വേണം. ഇത് രണ്ടും കൂടെ നമ്മൾക്ക് ദൈവം തന്ന ഗിഫ്റ്റും ആ പരിശ്രമം കൂടി രണ്ടും കൂടെ ഒന്നിച്ച് ചേർന്നാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയാൽ മതി. വേറൊരു ആഗ്രഹം കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. ആ പരിശ്രമം, ചില കുട്ടികൾ ഈ ബിലോ ആവറേജ് ആണെങ്കിൽ പോലും അവരുടെ പരിശ്രമം കൊണ്ട് വളരെയേറെ ടോപ്പ് ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നാണല്ലോ.
അതെ. അപ്പോൾ ഈ നൃത്തത്തും ഇവിടെ നൃത്തം പഠിച്ച ആരെങ്കിലും പ്രഗത്ഭരായ, അതായത് സിനിമയിൽ കയറുവോ അങ്ങനെയുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ സ്ഥിരം നർത്തകിയായിട്ടൊക്കെ അറിയപ്പെട്ടിട്ടുണ്ടോ
നർത്തകി എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന കുട്ടികളിൽ ഒട്ടേറെ പേര് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ വരെ കുട്ടികൾ പോയിട്ടുണ്ട്.
സ്കൂളുകളിൽ?
എല്ലാ
സ്കൂളുകളുടെ
ആ
വർഷവും സ്റ്റേറ്റിൽ പോകുന്ന പിള്ളേരാണ്,
കോമ്പറ്റീഷൻ നമുക്ക് വന്നിട്ട് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് കലോത്സവം ഇതെല്ലാം കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റിലൊക്കെ എ ഗ്രേഡ് എല്ലാ വർഷവും തന്നെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാറുണ്ട്.
കിട്ടുന്നുണ്ട്.
അത്രയും നല്ല, എല്ലാവരും നല്ലൊരു കുടുംബാന്തരീക്ഷമാണ് സ്കൂളിൽ.
പക്ഷെ വേറെ കാര്യം, ഇവിടെ ഇപ്പോൾ ഇവിടെ വരുന്ന വെച്ചാൽ ഒരു പാലായിൽ നിന്ന് ഇത്രയും മാറി ഇങ്ങനെ അകത്തോട്ട് കയറിയിരിക്കുന്നൊരു സ്കൂളാണല്ലോ.
അപ്പോൾ
അപ്പോൾ ഇവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഈ അടുത്തുള്ള ആളുകളാണോ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണോ?
മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരുണ്ട്.
ദൂരെ നിന്നൊക്കെ ആൾക്കാരാണ്.
ഉണ്ട്.
ഇപ്പം ഞങ്ങളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൗണിൻ്റെ യാതൊരു ശല്യവും ഇല്ല.
അതില്ല.
ഈ അമ്പലത്തിൻ്റെയൊക്കെ ഫ്രണ്ട് വളരെ കാമാൻ ക്വൈറ്റായിട്ടൊരു ഇതാണ്. പിന്നെ ഇവിടെ എന്താണ് പറയുന്നത്, ഇപ്പം ഷീജ ഉള്ളത് കൊണ്ടൊക്കെയാണ് നമുക്ക് കുട്ടികളെല്ലാം നന്നായിട്ട് നോക്കാനും എല്ലാ കാര്യങ്ങളും നന്നായിട്ട്, നമ്മളൊരു സ്റ്റാഫിനെ നിർത്തുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കൂടെ തന്നെ ഒരാളാകുമ്പോഴത്തേന് ഞാൻ പറഞ്ഞത് ഒരു അച്ഛനെയും അമ്മയും പോലെ എല്ലാ കുട്ടികളുടെയും കാര്യം നമുക്ക് നോക്കി നടത്താൻ സാധിക്കുന്നുണ്ട്.
പണ്ട് സാറ് സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം പോകുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. ഇല്ല, ഞാൻ നിർമ്മല ജ്യോതി സ്കൂളിലായിരുന്നു. 18 വർഷമായിട്ട് പാലക്കാട് നിർമ്മല ജ്യോതി സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളുകളൊക്കെ അടച്ചപ്പോൾ കാനഡയിൽ ഒരു സ്കൂൾ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ പാർട്ട്ണർ ബിനോയ് എന്ന് പറഞ്ഞ ബിനോയ് ജേക്കബ്, പയ്യലാണ് വീട്. അപ്പോൾ അദ്ദേഹം അവിടെ കാനഡയിൽ ഒരു സ്കൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ കോവിഡിനെ അനുബന്ധിച്ച് ആൾക്കാർക്ക് ഈ എല്ലാം കുറച്ച് പേര് അവിടെ മരിച്ചൊക്കെ പോയി സ്കൂളിൻ്റെ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, അത് ബുദ്ധിമുട്ടി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, സാറ് സ്കൂളിൽ നിന്ന് പോയി, നമുക്ക് എന്താ ചെയ്യേണ്ടത്, ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അപ്പം നമുക്ക് അവിടെ പോകാനോ അങ്ങോട്ട് യാത്ര ചെയ്യാനൊന്നും പറ്റാത്ത കാലഘട്ടമാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഓൺലൈൻ വഴി ക്ലാസ് എടുത്ത് തരാം എന്ന് പറഞ്ഞു. അപ്പം ആദ്യം ഒരു കുട്ടിയായിരുന്നു ഒരു ദിവസം, പിറ്റേ ആഴ്ച ഇപ്പോൾ 2 പേരായി. അങ്ങനെ വന്ന് ഇപ്പോൾ ഒരു 300-350 കുട്ടികൾ അവിടെ ഉണ്ട് നമുക്ക്. ഓൺലൈൻ വഴിയാണ് ക്ലാസ്, ഓൺലൈൻ വഴി.
അവരെല്ലാം ഓൺലൈനായിട്ട് തന്നെ പഠിപ്പിക്കുന്നത്.
അത് കാനഡ മാത്രമല്ല, നമുക്ക് അയർലൻഡ്, ഓസ്ട്രേലിയ, ശ്രീലങ്കയിൽ നിന്ന് വരെ കുട്ടികളുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും കുട്ടികളുണ്ട്. US, UK ഇവിടെ നിന്നെല്ലാം നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നു. അത് അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ സ്കൂളിലെ ജോലി നമുക്ക് ഈ രണ്ട് സ്കൂളിൻ്റെ ഉത്തരവാദിത്തങ്ങളുള്ളതുകൊണ്ട് നമുക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റിയ സമയം കിട്ടില്ല. അങ്ങനെയാണ്.
ഷീജ നേഴ്സായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്.
അതെ.
ഇപ്പം നേഴ്സ് ജീവിതത്തിൽ നിന്ന് മാറി ഇപ്പം ഇങ്ങനെ ഒരു കലാജീവിതത്തിലേക്ക് വന്നപ്പോൾ ഇപ്പോഴുള്ള മനസ്സിൻ്റെ എങ്ങനെയാണ് എൻ്റെ ഒരു അനുഭവം?
അല്ല, കലാജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഞങ്ങൾ കലാപരമായിട്ട് ഫാമിലി കലാപരമായിട്ട് പാട്ടൊക്കെ പാടുന്ന ആൾക്കാരാണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ വന്ന് കിട്ടിയതും കലാപരമായിട്ടുള്ളൊരു ഫാമിലിയിലേക്കാണ്.
ഉം. ആ.
എൻ്റെ ആങ്ങളമാരെല്ലാം പാടുന്നതാണ്, കസിൻസ് അവരൊക്കെ പാടുന്നതാണ്. അപ്പം എനിക്ക് പാടാനുള്ള കഴിവില്ലെന്നേ ഉള്ളൂ, കലാപരമായിട്ടത് കിട്ടിയിട്ടില്ല.
ഉം, ഉം.
പക്ഷേ ഫാമിലിയെല്ലാം കലാപരമായിട്ട് പാട്ട് പാടുന്നവരും എല്ലാവരുമാണ്.
പാട്ട്
പിന്നെ വന്നപ്പോഴും ഞാൻ ഇതിലേക്ക് വന്നു. പിന്നെ ആദ്യമൊക്കെ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം നമ്മുടെ ഫീൽഡ് വിട്ട് വരുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. നമുക്കത് തന്നത് നല്ല വലിയൊരു അനുഗ്രഹം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത് കേരളത്തിലാണോ വിദേശത്തായിരുന്നു?
അല്ല, നമ്മൾ കേരളത്തിൽ തന്നെയായിരുന്നു, വിദേശത്ത് പോയിട്ടില്ല.
ഇപ്പം വിദേശത്തായിരുന്നെങ്കിൽ നിർത്തി വരുമ്പോൾ നമുക്ക് പിന്നെ നഷ്ടബോധം തോന്നിയേനെ, കാരണം അത്ര.
അത് അല്ല, അങ്ങനെ ഒരു നഷ്ടബോധം തോന്നാൻ കലാപരമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതൊരു നഷ്ടബോധമായിട്ട് തോന്നുന്നില്ല. കാരണം ഇതൊരു എനിക്ക് തോന്നുന്ന ഒരു മനസ്സിനെ ഒരു എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ കല എന്ന് പറയുമ്പോൾ. കുറേ കുട്ടികളും അതൊക്കെ ആയിട്ട് നമ്മുടെ ദിവസങ്ങളങ്ങ് തള്ളി നീക്കുമ്പോൾ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വിദേശത്താണേലും നമ്മൾ അതിനെ ഉൾക്കൊള്ളുവാണെങ്കിൽ നമുക്ക് എവിടെയാണേലും കുഴപ്പമൊന്നുമില്ല. കലയാണേലും ഉൾക്കൊള്ളാം. അവിടെ വിട്ടിട്ട് പോന്നാലും നമുക്കതിനെ ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് പറ്റാം.
ഇത് ഡാൻസുണ്ട്, പാട്ടുണ്ട്, പിയാനോ ഉണ്ട്, മറ്റേ. പക്ഷേ ഈ നടനം, അതായത് അഭിനയം പഠിപ്പിക്കുന്നില്ലേ?
അത് ആലോചിക്കുന്നുണ്ട് ഇങ്ങനെ.
കാരണം അത് മാത്രമായിട്ട് ഓർക്കേണ്ട കാര്യമില്ലല്ലോ, ബാക്കിയെല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അഭിനയം എന്ന് പറഞ്ഞാൽ ഡാൻസ് പൊതുവെ പഠിക്കുവാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് അഭിനയത്തിനെക്കുറിച്ച് കുറേ ഇത് ഉണ്ടല്ലോ.
അഭിനയം പഠിച്ചു. ഉണ്ട്.
പിന്നെ അഭിനയം എന്ന് പറഞ്ഞാൽ വേറൊരു കലയാണല്ലോ. അതിനെ സംബന്ധിച്ചോളം നമ്മൾ ആലോചിക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്നൊക്കെയുള്ള ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്.
അഭിനയത്തിന് പല പല തലങ്ങളും മാനരസങ്ങളും ഒക്കെ ഉണ്ട്.
ഈ അഭിനയം എന്ന് പറയുന്നത് കൂടുതൽ നമുക്കറിയാലോ, അഭിനയിക്കും മാത്രമല്ല കണ്ണഭിനയിക്കും, കാല്, മോഹൻലാലിൻ്റെ കൂടെ പറഞ്ഞ
അതെ അതെ,
അതെ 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 അതൊക്കെ വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട
കണ്ണഭിനയിക്കും കാലഭിനയിക്കും എന്നോ എല്ലാം ചെയ്യാറാണ്.
ചെയ്യേണ്ട ഒരു കാര്യമാണ്.
നടനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ.
ആണ്.
അതൊക്കെ.
അപ്പോൾ ഈ ഡാൻസ് പഠിക്കാൻ വേണ്ടി ശരാശരി ഒരു വർഷം എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇവിടെ?
ഡാൻസ് പഠിക്കാൻ വേണ്ടി നമുക്ക് കുട്ടികൾക്ക് എല്ലാ വർഷവും നമ്മൾ അരങ്ങ് നമുക്കൊരു ഡാൻസിന്
അത് ഏത് പ്രായത്തിലുള്ള കുട്ടികളാണ് കൂടുതൽ?
3.5 വയസ്സ്
3.5 വയസ്സുള്ള കുട്ടി തൊട്ട് ഉണ്ട്. അത് വേറൊന്നുമല്ല, 3.5 വയസ്സുള്ള കുട്ടികളെ ആഗ്രഹം കൊണ്ട് പേരൻസ് കൊണ്ട് ചേർക്കുന്നത്.
ഉണ്ട്.
ആ,
അപ്പോഴത്തേന് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് പഠിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഡാൻസ് നമ്മൾ സംഗീതം പോലെയല്ലല്ലോ.
നല്ല
സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രായം ഒരു 7 വയസ്സ് 8 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
ആയിക്കോട്ടെ,
പക്ഷേ 3.5 വയസ്സുള്ള കുട്ടി കൈകൊണ്ടൊക്കെ കാണിക്കുമല്ലോ, കൈകൊണ്ട് ഡാൻസിലേക്ക് പെട്ടെന്ന് വരും.
കാണിക്കും കാണിക്കും.
അതുകൊണ്ട് പേരൻസിൻ്റെ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് നമ്മൾ ആ പ്രായം തൊട്ട് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എങ്കിൽ തന്നെ ഇത് വളരെ പരിശീലനം കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എത്രയാന്ന് പറഞ്ഞാൽ ഒരു 6 വയസ്സ് തുടങ്ങി ഉള്ള കുട്ടികളെ പഠിപ്പിക്കാനാണ് ഡാൻസ് ഏറ്റവും നല്ലത്. 6 വയസ്സ്.
സാറ് ശാസ്ത്രീയ സംഗീതം നല്ല പഠിച്ചിട്ടുണ്ടോ അതോ?
ശാസ്ത്രീയ സംഗീതമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്കൂളിൽ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു, ഡാൻസ് ടീച്ചറായിരുന്നു. അമ്മയാണ് ആദ്യം 7ാം ക്ലാസ്സിൽ വരെ എന്നെ അമ്മയാണ് സംഗീതം പഠിപ്പിച്ചത്.
അപ്പോൾ അന്ന് ഞാൻ സ്കൂളിൽ കോമ്പറ്റീഷനൊക്കെ പോകുമായിരുന്നു. എല്ലാ വർഷവും സമ്മാനങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അതിനുശേഷം ഞാൻ രാമകൃഷ്ണൻ ഭാഗവതർ ചേനപ്പാടി സാറിൻ്റെ അടുത്താണ് 8-ാം ക്ലാസ് തൊട്ട് സംഗീതം പഠിച്ചത്. സാറിൻ്റെ അടുത്തൊരു 10 വർഷത്തോളം ഞാൻ സംഗീതം പഠിച്ചു. അതിനുശേഷം കാഞ്ഞങ്ങാട് ഉള്ള പാലാ ഭാസ്കരൻ ഭാഗവതർ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് ഒരു 4 വർഷം സംഗീതം പഠിച്ചു. അങ്ങനെയാണ് സംഗീതത്തിൻ്റെ യാത്ര. പിന്നെ ഞാൻ ഫൈൻ ആർട്സ് ഡിപ്ലോമയാണ്, ചിത്രരചന, അതാണ് ഞാൻ സ്കൂളിലും അതായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഡ്രോയിങ് ആയിരുന്നു. അങ്ങനെ.
നിങ്ങൾ കുടുംബകാര്യങ്ങളൊന്നും പറഞ്ഞില്ല. മക്കൾ എത്രയുണ്ട്?
ഒരാൾ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നത് BCom.
ഒരു മോളാണ്.
മോളാണ്. ആ പുള്ളിക്കാരത്തി കലാവാസനയൊക്കെ ഉള്ള ആളാണ്.
പുള്ളിക്കാരൻ മോള് നന്നായിട്ട് ഡാൻസ് ചെയ്യും. അവൾക്ക് ഈ കഴിഞ്ഞ വർഷം ഭരതനാട്യം എ ഗ്രേഡ് ഉണ്ടായിരുന്നു
യൂണിവേഴ്സിറ്റിയിൽ.
യൂണിവേഴ്സിറ്റിയിൽ.
അപ്പം ശ്രീ വിനായക എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനം ഇനിയും നിരവധി കുട്ടികൾക്ക് കലാവാസന വളർത്തുന്നതിന് വേണ്ടിയുള്ള സ്ഥാപനമായി തീരട്ടെ. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ.